ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കൈത്താക്കാലം കഴിഞ്ഞ് അതിൻ്റെ ഫലം എടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുതിയ ആരാധനാ മത്സരകാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഏലിയാ സ്ലീവ മോശക്കാലം. ഈ ആരാധനാക്രമ കാലത്തിൻ്റെ ചൈതന്യം അനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ തമ്പുരാൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, ഏലിയാ സ്ലീവ മോശക്കാലത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് സെപ്റ്റംബർ പതിനാലാം തീയതിയുള്ള കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളാണ്. ഈ കാലം നമുക്ക് നൽകുന്ന മറ്റൊരു ചിന്ത കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ളതാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട ചിന്തകൾ ഈ കാലം നമുക്ക് നൽകുമ്പോൾ കുരിശിൻ്റെ പ്രാധാന്യം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം രക്ഷാകരമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ ആ കുരിശിലേക്കുള്ള നമ്മുടെ ആഭിമുഖ്യം, അല്ലെങ്കിൽ കുരിശിൻ്റെ വഴിയെയുള്ള നമ്മുടെ ജീവിതയാത്ര, അത് ദൈവത്തിലേക്കുള്ള വഴിയാണ് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കുരിശിൻ്റെ മഹത്വം നമ്മുടെ അനുദിന ജീവിതത്തിൽ അനുഭവവേദ്യമാകുമ്പോഴാണ് നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും ആ കുരിശിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ദൈവത്തെ ജീവിതത്തിലൂടെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് സാധിക്കുക. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം രക്ഷാകരമായ വലിയൊരു അനുഭവമാണല്ലോ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ സ്ലീവ അടയാളം കാണപ്പെടുമെന്ന പാരമ്പര്യമായ ഒരു വിശ്വാസം നമുക്കുണ്ട് വാനമേഘങ്ങളിൽ. പ്രകാരം നമ്മൾ ഈ കാലത്തെ കുറിച്ച് നോക്കുമ്പോൾ മരണം, അന്ത്യവിധി ഇവയെക്കുറിച്ചൊക്കെയുള്ള ചിന്തകൾ ഈ കാലഘട്ടം നമുക്ക് നൽകുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളാണ് ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്നത്.
ഇവിടെ പ്രധാനമായും സൂചിപ്പിക്കുന്ന ചിന്തകൾ കർത്താവിൻ്റെ രൂപാന്തരീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ ഏതാനും ചിന്തകൾ നമുക്ക് ധ്യാനാത്മകമാക്കുവാൻ കഴിയും. ഒന്നാമതായി, ഈശോ ഉയർന്ന ഒരു മലയിലേക്ക് കയറിപ്പോയി. എപ്പോഴും ഈശോ ഉയർന്ന മലയിലേക്ക് പോകുന്നതായി പലപ്പോഴും നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഉയർന്ന മലയിലേക്ക് പോകുന്നത്? ഈശോ പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനായിരുന്നു. ഉയർന്ന മലയിലേക്ക് കയറി ഈശോ ഏകാന്തതയിൽ തനിച്ചിരുന്ന് പ്രാർത്ഥിച്ചു എന്നൊക്കെ സുവിശേഷം പറയുന്നുണ്ട്. അതേ, തീർച്ചയായിട്ടും ബൈബിളിൽ പറയുന്നതനുസരിച്ച് ഉയർന്ന മല ദൈവ അനുഭവത്തിൻ്റെ ഇടമാണ്. ഉയരങ്ങളിൽ ഇരിക്കുന്നവൻ, അത്യുന്നതനായ ദൈവം, അവൻ്റെ സാന്നിധ്യത്തെ അനുസ്മരിപ്പിക്കുന്ന പ്രതീകാത്മകമായ അടയാളമാണ് ഉയർന്ന മല എന്ന് പറയുന്നത്. ഈശോ ഇവിടെ ഉയർന്ന മലയിലേക്ക് കയറി എന്ന് പറയുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെന്നു എന്ന് വേണം മനസ്സിലാക്കുവാൻ. പോകുമ്പോൾ മൂന്ന് ആളുകളെ, മൂന്ന് ശിഷ്യന്മാരെ കർത്താവ് പ്രത്യേകമാംവിധം വിളിച്ചു. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. മിക്കവാറും ഈശോ ഏതെങ്കിലുമൊക്കെ പ്രവൃത്തികൾ പുതുതായിട്ട് ചെയ്യുവാൻ പോകുമ്പോൾ ഈ പ്രധാനപ്പെട്ട മൂന്ന് ശിഷ്യന്മാരെ മാത്രം കൊണ്ടുപോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ജൈറോസിൻ്റെ മകളെ സൗഖ്യപ്പെടുത്തുമ്പോഴും ഉയർപ്പിക്കുമ്പോഴും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഈ മൂന്ന് ശിഷ്യന്മാരെയാണ് കർത്താവ് കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ അവരോടുള്ള ഒരു പ്രത്യേക സൗഹൃദത്തിൻ്റെ പ്രാധാന്യം കൊണ്ടായിരിക്കാം കർത്താവ് അവരെ മൂന്ന് പേരെയും മാത്രമായിട്ട് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകുന്നത്. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. അപ്രകാരം ഒരു സൗഹൃദം ഈശോയ്ക്ക് ഈ ശിഷ്യന്മാരുമായിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശോ പിതാവുമായി ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തി ജീവിച്ച ആളാണ് എങ്കിലും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒരു സൗഹൃദ വലയം പ്രത്യേകമാംവിധം ഈശോയ്ക്കുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കുവാൻ. നമ്മുടെ അനുദിന ജീവിതത്തിലും ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുവാൻ ഒരു ചെറിയ സൗഹൃദ വലയം നമുക്കും ഉണ്ടാകുന്നത് പ്രായോഗിക തലത്തിൽ നല്ലതാണ് എന്ന് ഈ ചിന്ത നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. അങ്ങനെയൊരു പ്രത്യേക സമൂഹം, ഒരു പ്രത്യേക ഗ്രൂപ്പ് ഈശോയുടെ അടുത്തുണ്ടായിരുന്നു എന്നത് ഈശോയുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കുവാനും ഈശോയുടെ പിതാവിൻ്റെ അനുഭവം അവരുമായി പങ്കുവയ്ക്കുവാനുമൊക്കെ കൂടിയാണ്. ഇവിടെ ഉയർന്ന മലയിലേക്ക് കയറി ഈശോ അവരുടെ മുമ്പിൽ രൂപാന്തരപ്പെട്ടു എന്നാണ് വചനം പറയുന്നത്.
ഈശോയുടെ ഈ രൂപാന്തരീകരണം ശിഷ്യന്മാർക്ക് അതെങ്ങനെ അനുഭവപ്പെട്ടു എന്നാണ് തുടർന്നുള്ള വചനം നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത്. അതായത് ഈശോയുടെ വസ്ത്രം വെണ്മയുള്ളതായി പ്രശോഭിച്ചു. ഈശോയുടെ ആ വസ്ത്രം ഒരലക്കുകാരനും അലക്കി വെളുപ്പിക്കാൻ പര്യാപ്തമല്ലാത്ത രീതിയിൽ അത്രമാത്രം ശോഭയോടുകൂടി അത് വെട്ടിത്തിളങ്ങി എന്നാണ് ശിഷ്യന്മാർ ശിഷ്യന്മാർക്ക് മനസ്സിലായത്. അപ്പോൾ ഈശോയുടെ ആ മുഖത്തെ ശോഭ അത്രമാത്രം കാന്തിയുള്ളതായിരുന്നു, അത്രമാത്രം അഴകുള്ളതായിരുന്നു, അത്രമാത്രം വെട്ടിത്തിളങ്ങുന്നതായിരുന്നു. അത് ഈശോയും പിതാവുമായുള്ള ബന്ധത്തിൻ്റെ ഒരു നിറവിൽ നിന്നും കിട്ടിയതാണ്. നമുക്കറിയാം, മുഖം പ്രകാശിക്കണമെങ്കിൽ ആന്തരികമായ ചൈതന്യമുണ്ടായിരിക്കണം ദൈവാനുഭവത്തിൻ്റെ. ആ ദൈവാനുഭവത്തിൻ്റെ നിറവിൽ ഹൃദയം ത്രസിക്കുമ്പോഴാണ് മുഖത്ത് അത് സ്ഫുരിക്കുന്നത്. ഈശോയുടെ വസ്ത്രം പോലും വെട്ടിത്തിളങ്ങിയെങ്കിൽ അതിൻ്റെ അർത്ഥം അത്രമാത്രം ഈശോ പിതാവുമായി ഏകീഭവിച്ചു കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, നമുക്കും അതുപോലെ ഈശോയുമായുള്ള ഏകീഭാവത്തിൽ നിന്നും നമ്മുടെ ഹൃദയം ആധ്യാത്മികത കൊണ്ട് നിറഞ്ഞ് ആ ഹൃദയം മനസ്സിലൂടെ കടന്നു വന്ന് അത് മുഖത്ത് വെളിപ്പെടുവാനായിട്ട്, മുഖകാന്തി തീവ്രതയുള്ളതായി മാറുവാൻ, പ്രശോഭിക്കുന്നതായി മാറുവാൻ, മറ്റുള്ളവർക്ക് ഒരു ആത്മീയ ചൈതന്യം പകർന്നു കൊടുക്കുന്ന മുഖകാന്തി ഉള്ളവരായി മാറുവാൻ ഈശോയെ ഹൃദയത്തിൽ നമ്മൾ സ്വീകരിച്ച ഈശോയിൽ വിലയം പ്രാപിക്കണമെന്ന് കർത്താവിൻ്റെ ഈ വെട്ടിത്തിളക്കം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ശിഷ്യന്മാർക്കത് വലിയ അനുഭവമായിരുന്നു, പുതിയൊരു ഈശോ അനുഭവമായിരുന്നു. അതുകൊണ്ട് പത്രോസ് ചാടി പറയുകയാണ്, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. മറ്റൊരാശയമാണിത്. ഇങ്ങനെ ഈ ദൈവിക ഭാവത്തിൽ ഈശോയെ കാണുമ്പോൾ പത്രോസ് പറയുന്നു, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞാൽ ദൈവാനുഭവത്തിൻ്റെ നിറവിലായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ശിഷ്യന്മാരുടെ മനോഭാവം പത്രോസ് വെളിപ്പെടുത്തുകയാണ്. നമുക്കൊക്കെ ഉണ്ടായിരിക്കേണ്ട മനോഭാവം ഇതാണ്. ദൈവാനുഭവം ഉണ്ടായിക്കഴിയുമ്പോൾ എപ്പോഴും അതിൽ വിലയം പ്രാപിച്ച് ഒന്നായി തീരുവാനുള്ള തീവ്രമായ ആഗ്രഹം, അത് വലിയ ദൈവാനുഭവത്തിൻ്റെ, ദൈവ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമാണ്. പത്രോസിന് ആ അനുഭവമുണ്ടായി. അതുകൊണ്ടാണ് പത്രോസ് ചാടിക്കയറി പറയുന്നത്, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നമുക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഈശോയുടെ അടുത്തായിരിക്കുവാനായിട്ട് എപ്പോഴും അവിടുത്തെ കൂടെ ആയിരിക്കുവാൻ നല്ലതാണ് എന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പത്രോസിനെ പോലെയുള്ള ഒരു അനുഭവം നമുക്കുണ്ടായതുകൊണ്ടാണ്.
ഇവിടെ ഈശോയുടെ കൂടെ രണ്ട് പ്രവാചകന്മാരെ ശിഷ്യന്മാർ കാണുകയാണ്. ഒന്ന് മോശ, രണ്ട് ഏലിയ. ഇവർ രണ്ടുപേരും രണ്ട് പ്രതീകങ്ങളാണ്. നിയമത്തിൻ്റെ പ്രതീകമാണ് മോശ എങ്കിൽ ഏലിയ പ്രവാചകന്മാരുടെ പ്രതീകമാണ്. ഒരുപക്ഷെ നമുക്കിങ്ങനെ ചിന്തിക്കാം, ഈശോയിൽ നിയമവും പ്രവചനവും പൂർത്തീകരിക്കപ്പെടുകയാണ്. പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമായി ഈശോ വന്നു എങ്കിൽ ആ ഈശോയിൽ നിയമവും പ്രവചനവും സമ്മിളിതമായി ആ പൂർത്തീകരണം സംഭവിക്കുകയാണ്. പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമായി ഈശോ കടന്നു വന്നു എന്നതിൻ്റെ ഒരു പ്രത്യക്ഷീകരണ വിശകരണമോ വിശകലനമോ വിവരണമോ ആണ് ഈ വചനഭാഗം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഇനി മറ്റൊരു ചിന്ത വചനഭാഗം നമുക്ക് നൽകുന്നത്, മോശയും പ്രവചനവും അല്ലെങ്കിൽ നിയമവും പ്രവചനവും ഈശോയുടെ ജീവിതത്തിൽ ഒന്നായി തീരുമ്പോൾ അതിലൂടെ വരാനിരിക്കുന്ന സർവ്വസത്യങ്ങളും വെളിപ്പെടുത്തി തരുന്നതിൻ്റെ ഒരടയാളം കൂടിയാണ്. നമുക്കറിയാം, ഈശോ കുരിശിലൂടെ രക്ഷ നമുക്ക് നേടിത്തന്നു. ആ കുരിശിലെ രക്ഷ നമുക്ക് അനുഭവേദ്യമാകുന്നത് ഈശോയിൽ നമ്മൾ ഒന്നായി തീരുമ്പോഴാണ്. ആ രക്ഷയുടെ സർവമാനവും പൂർത്തീകരണമാകുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തോടു കൂടിയാണ്. ഈശോ രണ്ടാമത് വരുമ്പോൾ സർവനീതിയും പൂർത്തിയാക്കി അന്ത്യവിധി ഉണ്ടാകുമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മരണം, വരാനിരിക്കുന്ന അന്ത്യവിധി, ഇതെല്ലാം ഈ കാലത്ത് സൂചിപ്പിക്കപ്പെടുന്ന യാഥാർത്ഥ്യങ്ങളാണ്, അടയാളങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഈ രൂപാന്തരീകരണം ഈശോയുടെ രക്ഷാകരമായ ജീവിതത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഈശോയിൽ വിശ്വാസം അർപ്പിക്കുന്നവർക്കുണ്ടാകുന്ന രക്ഷയുടെ അടയാളത്തെക്കുറിച്ചും മരണത്തിന് ശേഷം അപ്പുറമുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി അന്ത്യവിധി എന്ന ഒരു യാഥാർത്ഥ്യമുണ്ടാകുമെന്നുമൊക്കെയുള്ള വലിയ സൂചനകൾ ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് ഈ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാമെന്ന് പത്രോസ് പറഞ്ഞു എങ്കിലും അതിൻ്റെ പൂർണ്ണമായ അർത്ഥമെന്താണെന്ന് പത്രോസിന് തന്നെ അറിഞ്ഞുകൂടായിരുന്നു. കാരണം അവർ ഭയപ്പെട്ടു പോയി. കാരണം ഈശോയുടെ കൂടെ മോശയെയും ഏലിയായെയും കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നവർക്കറിയാൻ പറ്റാതെ ഒരാകപ്പാടെ കുഴങ്ങി. എന്നിരുന്നാലും പത്രോസിൻ്റെ വായിൽ നിന്നും വരികയാണ്, കർത്താവേ, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്, നമുക്ക് മൂന്ന് കൂടാരങ്ങളുണ്ടാക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്.
അവർ പറയുന്നത് എന്താണെന്ന് പോലും അവർക്കറിഞ്ഞുകൂടായിരുന്നു എന്നാണ് വചനം പറയുന്നത്. വീണ്ടും വചനം പറയുന്നു, പെട്ടെന്നൊരു മേഘം വന്ന് ഈശോയെ ആവരണം ചെയ്തു. പിന്നീട് അവർ ആ മേഘത്തിൽ നിന്ന് ഒരു സ്വരം പുറപ്പെട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. കർത്താവിൻ്റെ മാമോദീസാ വേളയിലും നമ്മളിതുപോലെയൊരു അശരീരി കേൾക്കുന്നുണ്ട്. അവിടെയെല്ലാം ഏറെക്കുറെ ഒരേപോലെയുള്ള വാക്കുകളാണ് പറയുന്നത്. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. പിതാവായ ദൈവം പുത്രനിൽ സംപ്രീതനായിക്കൊണ്ട് പുത്രനിലൂടെ വരാനിരിക്കുന്ന രക്ഷ കരഗതമാക്കാനായിട്ട് ഒരുങ്ങുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണിത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മിശിഹായിൽ നമുക്ക് ഒന്നായിത്തീരാം. പിന്നീട് പത്രോസും കൂട്ടരും നോക്കിയപ്പോൾ ഈശോയെ അല്ലാതെ അവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ ഈശോയുടെ ആ രൂപാന്തരീകരണം ഈ ശിഷ്യന്മാർക്ക് മാത്രമുണ്ടായ ഒരു വലിയ ദൈവാനുഭവത്തിൻ്റെ അടയാളമായിട്ട് നമുക്ക് കാണാം. നമ്മുടെ അനുദിന ജീവിതത്തിലും ഈശോയോട് കൂടെ ആയിരിക്കുമ്പോൾ നമുക്കും കിട്ടുന്ന ഒരു വലിയ അനുഭവമുണ്ട്, രൂപാന്തരീകരണത്തിൻ്റെ അനുഭവം. അതിലേക്ക് വളരുവാൻ നമുക്ക് യത്നിക്കാം. അതിനുവേണ്ടി ഈശോയോട് കൂടുതൽ പ്രാർത്ഥിക്കാം. അനുദിന ജീവിതത്തിൽ എപ്പോഴും ഈശോയോട് കൂടെ ആയിരിക്കുവാൻ നമുക്ക് തീവ്രമായി ആഗ്രഹിക്കാം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മളൊക്കെ സമൂഹമായിട്ട് ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ ആളുകളായിട്ട് ഒരു കൂടാരത്തിൽ താമസിക്കുമ്പോൾ അവിടെ ഈശോയുടെയും മോശയുടെയും ഏലിയായുടെയും ഒക്കെ സാന്നിധ്യം ഉണ്ടാകുന്നതായി നമുക്ക് അനുഭവമാക്കാം. അങ്ങനെ ദൈവാനുഭവം നിറയുന്ന നല്ല കുടുംബങ്ങളായി നമ്മുടെ കുടുംബങ്ങളെ മാറ്റിയെടുക്കാം. ദൈവത്തിൻ്റെ സാന്നിധ്യം, പ്രവാചകന്മാരുടെ സാന്നിധ്യം, നിയമത്തിൻ്റെ സ്വാധീനം, ഇതെല്ലാം നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ പ്രായോഗികമാക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ സ്വർഗീയമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങൾ ഈശോയുടെ സാന്നിധ്യമുള്ള കുടുംബങ്ങളായി മാറുവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുവേണ്ടി നമ്മൾ കർത്താവിൻ്റെ ആ കുരിശിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ ഈ ആരാധനാവത്സലകാലത്തിലെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് കുരിശിൻ്റെയും അന്ത്യവിധിയുടെയും കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ള ചിന്തകളുടെയും മരണത്തെക്കുറിച്ചുള്ള ചിന്തകളുടെയൊക്കെ ആ ഒരു വലിയ ചൈതന്യം നമ്മളിൽ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ എപ്പോഴും ദൈവ സാന്നിധ്യമുണ്ടാകുവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സംരക്ഷണവും കരുതലും നാമെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.